എൻ്റെ പേര് സാബു ജേക്കബ്. ഞാൻ ഇടുക്കി ജില്ലയിൽ കുമളി അമരാവതി എന്ന സ്ഥലത്ത് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഞങ്ങളൊരു വേളാങ്കണ്ണി യാത്രയ്ക്ക് പോകുമ്പോൾ ഞങ്ങൾ പോയ ബസ്സിൻ്റെ സീറ്റിൽ കിടന്ന് കൃപാസനം എന്ന ഹെഡിങ്ങോടുകൂടി ഒരു പത്രം കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ ഈ പത്രം എടുത്ത് ബസ്സിൻ്റെ ബെർത്തിൽ വെച്ചിട്ട് കാപ്പി കുടിക്കാൻ പോയി. തിരിച്ചു വന്ന് നോക്കിയിട്ട് ആ പത്രം കാണുവാൻ പറ്റിയില്ല. ഞാനപ്പോൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്തപ്പോൾ അത് ആലപ്പുഴയിലാണെന്നൊക്കെ കണ്ടു. കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ട്രോളുകളാണ് ആദ്യം കാണുവാൻ സാധിച്ചത്. അപ്പോൾ ട്രോളുകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വേറൊരു ചിന്തയുണ്ടായിരുന്നു, കൂടുതൽ മാമ്പഴമുള്ള മാവിനെ ഏറ് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് ഇതിന് കൂടുതൽ അനുഗ്രഹങ്ങളുണ്ടല്ലോ എന്ന് കരുതി ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. അങ്ങനെ ഞാൻ 2019 ജൂലൈ മാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയെടുത്ത് ആദ്യത്തെ ഒരു പുതുക്കലിന് ശേഷം കോവിഡ് വന്നു. കോവിഡ് കാരണം പിന്നെ ഉടമ്പടി തുടരാൻ സാധിച്ചില്ല. ഉടമ്പടി ഉഴപ്പിപ്പോയി. വീണ്ടും ഞാൻ 2022 വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. എനിക്ക് 12 വർഷമായി മദ്യപാനശീലമുണ്ടായിരുന്നു. മദ്യപാനശീലം വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ തന്നെ മദ്യപാനശീലം പൂർണ്ണമായി നിർത്തുവാനായിട്ട് തീരുമാനിക്കുകയും മാതാവിൻ്റെ തൈലവും ഉടമ്പടി ഉപ്പും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ആ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അങ്ങനെ 3 വർഷത്തോളമായി ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ മാതാവ് എന്നെ സഹായിച്ചു. രണ്ടാമതായി, ഞങ്ങൾ താമസിക്കുന്ന 20 വർഷമായി താമസിച്ചു വരുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് സ്വന്തമായ പുരയിടത്തിൽ വെള്ളത്തിന് സൗകര്യമില്ലായിരുന്നു. അയൽപക്കത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ള സൗകര്യം ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് സ്ഥിരമായി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതയുണ്ടായിരുന്നു. ഈ കാര്യം ഉടമ്പടിയിൽ വെച്ചതുമല്ല. അപ്പോൾ വളരെ ദൂരം പോയി വെള്ളം ചുമന്നുകൊണ്ടുവന്ന് വേണം ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുവാൻ. അങ്ങനെ കഴിഞ്ഞിരുന്ന സമയത്ത് ഈ ഒരു ആവശ്യം നമ്മുടെ മെയിൻ ആവശ്യമായി ഉള്ളിൽ കിടന്നിരുന്നു. 2022 ഈ ഉടമ്പടി എടുത്ത 6 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് സൗജന്യമായി പഞ്ചായത്തിൽ നിന്നും ഹൗസ് കണക്ഷൻ, വെള്ളത്തിൻ്റെ ഹൗസ് കണക്ഷൻ ലഭിക്കുകയും ഇപ്പോൾ ധാരാളം വെള്ളമുണ്ട്. ആ ബുദ്ധിമുട്ടിൽ നിന്ന് മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. കഴിഞ്ഞ ജനുവരി മാസം ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഉടമ്പടി പുതുക്കുവാനായിട്ട് ബൈക്കിലാണ് കുമ്പളിയിൽ നിന്ന് ഇവിടെ വന്നത്. വരുന്ന വഴിയിൽ വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് ഒരു കാറുമായി ബൈക്ക് ഇടിച്ചു. ഇടിച്ചെന്ന് പറഞ്ഞാൽ ആ കാറിൻ്റെ സൈഡ് മിറർ എൻ്റെ ഈ വലത് കയ്യിൽ ഇടിച്ച് കാറ് മുന്നോട്ട് പോയി. പക്ഷേ അന്നേരം ഉണ്ടായ ഒരു വേദനയല്ലാതെ ഒരാപത്ത് പോലും കൂടാതെ മാതാവ് സംരക്ഷിച്ചു.
എനിക്ക് കുമളി ഒരു ബാങ്കിൽ 1 ലക്ഷം രൂപ ലോൺ ബാധ്യതയുണ്ടായിരുന്നു. ആ ലോൺ എടുത്തതിന് ശേഷം എനിക്കത് അടച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ആ ബാങ്ക് ലോണ് ഫൈനടിച്ചു. ഫൈനടിച്ച് അതിൻ്റെ നോട്ടീസ് വരുമ്പോൾ 1,62,000 രൂപ അടയ്ക്കുവാനുണ്ടായിരുന്നു. 50,000 രൂപ ബാങ്കിൽ അടച്ചു. അതിനുശേഷമാണ് 1,62,000 രൂപ ഫൈൻ സഹിതം എനിക്ക് വന്നത്. ഞാൻ ആ ഒരു ബാധ്യതയെ വെച്ചുകൊണ്ട് ഇവിടെ വന്നു ഉടമ്പടിയിൽ ആ ആവശ്യം എഴുതി വെച്ചിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തു. 3 മാസം കഴിഞ്ഞ് ഇവിടെ വന്ന് പുതുക്കാനായി ഇവിടെ വരുമ്പോൾ എൻ്റെ ജോലി സ്ഥലത്ത് ബാങ്കിൽ നിന്ന് ആളുകൾ എന്നെ അന്വേഷിച്ച് വരികയും എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളോട് പറഞ്ഞു, അയാൾ വരുമ്പോൾ ബാങ്കിലോട്ട് വരാൻ പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ചെന്ന് പിറ്റേ ദിവസം ബാങ്കിൽ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബാങ്കിൽ നിന്ന് വീണ്ടും അവർ വന്നു, എന്നോട് ബാങ്കിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ വൈകുന്നേരം തന്നെ ബാങ്കിൽ ചെന്നു. അവർ എന്നെ വിളിച്ചിരുത്തി എല്ലാം പരിശോധിച്ച് കഴിഞ്ഞിട്ട് 1,62,000 രൂപ ഉണ്ടായിരുന്ന ബാധ്യത 62,000 രൂപ 30 ദിവസത്തിനുള്ളിൽ അടയ്ക്കുവാണെങ്കിൽ അത് സെറ്റിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഈ 62,000 രൂപ അടച്ച് ഞാൻ ആ ലോൺ സെറ്റിൽ ചെയ്യുകയും ചെയ്തു. ഞാൻ 12 വർഷം മുമ്പ് എൻ്റെ ഒരു ബൈക്ക് ഞാൻ വിറ്റ്. ബൈക്ക് എൻ്റെ പേരിൽ തന്നെയായിരുന്നു, പേര് മാറാൻ സാധിച്ചില്ല. അന്നൊന്നും അത്ര ഒരു സീരിയസ് ആയി ഞാൻ ആ കേസ് എടുത്തുമില്ല. ഈ കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുൻപേ എനിക്ക് ഇവിടെ തട്ടാരമ്പലം എന്ന സ്ഥലത്ത് വെച്ച് ആ ബൈക്ക് ഓടിച്ചിരുന്നയാൾ ഫൈൻ അടിച്ച് പിടിച്ചു. ഒരു 6-7 ഫൈനോളം വന്നു. എനിക്ക് 5,500 രൂപ ഫൈൻ വന്നു. ഫൈൻ വന്നപ്പോൾ ഈ ബൈക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അത് ഒത്തിരിയേറെ കൈമറിഞ്ഞു പോയിരുന്നു. ഞാൻ ആ ബൈക്ക് കൊടുത്ത ആളുടെ ഷോറൂം പോലും നിന്നുപോയി. അപ്പോൾ ഇത് എവിടെ ചെന്ന് അന്വേഷിക്കുമെന്ന് എനിക്കൊരു ഉത്തരവും കിട്ടിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ആ ബൈക്കൊന്ന് കണ്ടെത്തുവാൻ എന്താ വഴിയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഒത്തിരി താമസിയാതെ തന്നെ എൻ്റെ ഉള്ളിൽ ഇൻഷുറൻസ് എന്നൊരു തോന്നലുണ്ടായി. ഇൻഷുറൻസ് എന്ന് തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, എനിക്കതിന് മുമ്പൊരു ബൈക്കുണ്ടായിരുന്നു. ഞാൻ ആ ബൈക്ക് ഇൻഷുർ ചെയ്തത് എൻ്റെ ഫോൺ നമ്പറിലാണ്. അപ്പോൾ ഞാൻ ആ ഫോൺ നമ്പർ ഏത് കമ്പനിയിലാണ് ഇത് ഇൻഷുർ ചെയ്തിരിക്കുന്നത് നോക്കി. ന്യൂ ഇന്ത്യ അഷ്വറൻസ് ആണ്. ഞാൻ അടിമാലിയിലുള്ളവരുടെ ഹെഡ് ഓഫീസിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന നമ്പറിലുള്ള ഒരു ബൈക്ക് അവിടെ പിന്നെ ഇൻഷുർ ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത ആളുടെ ഫോൺ നമ്പരും അഡ്രസ്സും തരണമെന്ന് പറഞ്ഞു. അവരുടനെ തന്നെ ആ നമ്പർ തരികയും ഞാൻ ആ നമ്പറിൽ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ബൈക്ക് ഒരു മാസത്തിന് മുൻപേ ഈ നമ്പരുകാരൻ വിറ്റിരുന്നു. അപ്പോൾ ഞാൻ ആ ആളോട് പറഞ്ഞു, എനിക്ക് ഈ ബൈക്ക് അത്യാവശ്യമായിട്ട് കണ്ടെത്തി തരണം, വലിയൊരു പ്രശ്നത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അരമണിക്കൂറിനുള്ളിൽ ഈ ബൈക്ക് കൊണ്ടുപോയ ആളെ എനിക്ക് നമ്പർ സഹിതം വിളിച്ചു തന്നു. ഞാൻ കായംകുളത്ത് നിന്ന് ആ ബൈക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ബൈക്ക് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഞങ്ങളിലൂടെയും ഒത്തിരി ഏറെ മാതാവ് ബലപ്പെടുത്തുന്നുണ്ട്. ജീവിത സാഹചര്യങ്ങളിൽ ഒത്തിരിയേറെ വിഷമിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ വചനം തന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. എനിക്കൊത്തിരിയേറെ വചനത്തിൻ്റെ ശക്തിയാൽ പിടിച്ചു നിൽക്കുവാനുള്ള തൻ്റെ ഇടം മാതാവ് തരുന്നുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്നു തോന്നുന്ന അവസരങ്ങളിലൊക്കെ ഈശോയും മാതാവും കൂടെ നിൽക്കുന്നു എന്നുള്ള ഒരു തോന്നൽ എന്നെ ധൈര്യപ്പെടുത്തുന്നു. എവിടെ പോയാലും എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞുങ്ങളും സ്കൂളിൽ പോയാലും പരീക്ഷയ്ക്ക് പോയാലും എവിടെ പോയാലും ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. സന്ധ്യാപ്രാർത്ഥനയിൽ ആവുന്നത്ര ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കുകയും പരിശുദ്ധ കുർബാനയിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ, ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലും സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ പങ്കുകൊള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആത്മീയമായി കൂടുതൽ വളരാൻ സഹായിച്ചു. പ്രേക്ഷിത പ്രവർത്തനം, പത്രം ഞാൻ വിതരണം ചെയ്യുന്നത് ധൃതി വെച്ച് വിതരണം ചെയ്യുകയില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് അത് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ വ്യക്തികൾക്കും കൊടുക്കുവാൻ പോകുന്നത്. ചിലരൊക്കെ കളിയാക്കും, ആദ്യാദ്യമൊക്കെ ചിലരൊക്കെ കളിയാക്കുമായിരുന്നു, ഇതൊക്കെ പണ്ടത്തെ അല്ലേ, ഇപ്പോൾ എന്നാ ഇത്? ഞാൻ പറയും, പണ്ടത്തേതാണേലും ഇപ്പോഴത്തേതാണേലും വചനത്തിന് മാറ്റമില്ലല്ലോ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം എന്നും ജീവനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞ് ഇത് കൊടുക്കും. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, യൂട്യൂബിലെ വീഡിയോകളും ക്ലാസ്സുകളുമൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പത്രവിതരണം എല്ലാ വ്യക്തികൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആത്മീയമായി ഒത്തിരിയേറെ വളരുവാൻ സഹായിച്ചു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഒത്തിരി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും എന്നെ സാധിക്കുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. രോഗികളെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും 3 ദിവസം ഒരു വ്യക്തിക്ക് വേണ്ടി എന്ന രീതിയിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗികൾക്ക് സൗഖ്യം കിട്ടിയതായിട്ടുണ്ട്. അവർ കൂടെ വന്നിട്ടില്ലാത്തതുകൊണ്ട് ആ സാക്ഷ്യം പറയുവാൻ അനുവാദമില്ല. പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്ക് പിരിവ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന ആൾക്കാർ സമീപിക്കുമ്പോൾ അവരെയും അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ കൃപാസനത്തിലേക്ക് ഈ അനുഗ്രഹങ്ങൾ തരുവാൻ എന്നെ വിളിച്ചു ചേർത്ത പരിശുദ്ധ അമ്മയ്ക്കും തമ്പുരാനും 1000 നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
സങ്കീർത്തനങ്ങൾ 34, 4, 5 തിരുവചനങ്ങൾ. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. സാബു ജേക്കബ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നല്ല അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രാധാന്യത്തോടെ മകൻ സൂചിപ്പിച്ചത് 12 വർഷമായി ഉണ്ടായിരുന്ന മദ്യപാന ശീലം ഉടമ്പടി എടുത്ത് അമ്മയുടെ തിരുനടയിൽ നിയോഗം എഴുതി സമർപ്പിച്ചതിലൂടെ പൂർണ്ണമായ വിടുതൽ അതിന് ലഭിച്ചു എന്ന സാക്ഷ്യമാണ്. അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഏറെ ക്ലേശപൂർണമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷയവുമാണ്. കൂടെയുള്ളവർക്കൊക്കെ ക്ലേശം കൊടുക്കുന്ന ഒരു ദുശ്ശീലമാണ് മദ്യപാനം. എന്നാൽ അത് മാറ്റുവാൻ വേണ്ടി ശ്രമിച്ചാൽ അത്ര വേഗം നമുക്കത് ആ അഡിക്ഷൻ മാറുക എളുപ്പവുമല്ല.
അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ അത് ഒരു ആത്മീയതയുടെ ഉറപ്പാണ്, ബലമാണ്. അത് പറയുക, ഇന്നു മുതൽ ഈ ദുശീലത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് സധൈര്യം അമ്മയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന്, ആ ദുശീലത്തിൽ നിന്ന് പിന്മാറുവാനുള്ള കൃപ ലഭിക്കുക. അത് കൃപ ലഭിച്ചാൽ മാത്രം നമുക്ക് നിലനിൽക്കുവാൻ പറ്റുന്ന ഒരു അവസ്ഥയുമാണ്. സഹോദരൻ പറയുന്നുണ്ട്, കഴിഞ്ഞ 3 വർഷമായി ഞാൻ ഇന്ന് വരെ പിന്നീട് മദ്യപിച്ചിട്ടില്ല. പൂർണ്ണമായും അതിൽ നിന്ന് വിടുതൽ കിട്ടിയതിന്, അതുവഴി കുടുംബത്തിനും പ്രിയമുള്ളവർക്കും സമാധാനം കിട്ടിയതിന് ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നുവെന്ന്. അതുപോലെ തന്നെ ഒരു അപകടത്തിൽ അത് ഗുരുതരമാകാമായിരുന്ന വിഷയത്തിൽ നിസ്സാരമായി അത് മാറിപ്പോയതിന് ഈശോയുടെ അരികിൽ, അമ്മ മാതാവിൻ്റെ അരികിൽ നന്ദി സൂചിപ്പിച്ചു. മറ്റൊന്ന് സാക്ഷ്യപ്പെടുത്തിയത്, വർഷങ്ങൾക്ക് മുമ്പ് കൈമാറിയ ഒരു ബൈക്ക് അത് ഇടയ്ക്കിടയ്ക്ക് പെനാൽറ്റി വരികയും സഹോദരൻ്റെ പേരിലേക്ക് അത് വരികയും ചെയ്തപ്പോൾ ഏതാണ്ട് 10-11 വർഷങ്ങൾക്ക് ശേഷം പലകുറി കൈമാറിയ വാഹനത്തെ കണ്ടെത്തുവാൻ അമ്മ മാതാവ് സഹായിക്കുകയും ആ വാഹനം വീണ്ടെടുക്കുവാനുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുത്തതിനെയാണ് നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് നൽകുന്ന ഒരു പ്രത്യാശ, നാം അമ്മയുടെ കരങ്ങളിലേക്കൊരു നിയോഗം സമർപ്പിക്കുമ്പോൾ, ദൈവഹിതപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ, നമുക്കൊരുപക്ഷെ സ്വയം ബലഹീനമെന്ന് തോന്നുന്ന നമ്മുടെ ഏറ്റവും ഏറ്റവും പ്രയാസമേറിയ ഒരു ജീവിതാവസ്ഥ പോലും അത് അമ്മ മാതാവ് അത് മാറ്റുവാനുള്ള ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നു. അതേതൊരു ദുശീലവുമാവട്ടെ, മദ്യപാനമാവട്ടെ, അലസ ജീവിതമാവട്ടെ, അവിശ്വസ്തമായ ജീവിതമാവട്ടെ, സമ്പത്തിനോടുള്ള അമിതമായ ആർത്തിയും ആസക്തിയുമാവട്ടെ, ഇതെല്ലാം ഏതിനോടാണോ നമ്മൾ എപ്പോഴും വീണുപോകുന്ന മേഖലകൾ, ആ വീണുപോകുന്ന മേഖലകളിൽ നിന്ന് വിടുതൽ നൽകിക്കൊണ്ട്, പൂർണ്ണമായും ഡിറ്റാച്ച്മെൻറ്റ്, താല്പര്യക്കുറവ് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ, കൂടെയുള്ളവരുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും കൊടുക്കുവാൻ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് നമ്മളെ നയിക്കുന്നു. അത് യാദൃച്ഛികമായി നമുക്ക് വന്നു ഭവിക്കുന്നതല്ല, മറിച്ച് നമ്മൾ നല്ല കുമ്പസാരത്തിലൂടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അനുതപിക്കുകയും നമ്മൾ വചനവായനയിലൂടെ ദൈവസ്വരം കേൾക്കുവാൻ നമ്മളെ തന്നെ തുറന്നു കൊടുക്കുകയും നമ്മൾ വിശുദ്ധ കുർബാനയിലൂടെ ഇന്നും ജീവിക്കുന്ന ദൈവത്തെ, നമുക്ക് വേണ്ടി ബലിയായി തീർന്നവനെ ഓരോ ദിവസവും സ്വീകരിക്കുന്നതിലൂടെ അവൻ്റെ നാമത്തിൽ നമുക്ക് ലഭിക്കുന്ന കൃപയും ശക്തിയുമാണത്. അതുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മാനങ്ങളെയും ക്രമപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ എല്ലാ ബലഹീനമായ മേഖലകളിൽ നിന്നും പിന്മാറുവാൻ നമ്മളെ അത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് udambadi സമർപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് നാം ഒരു കളം പൂരിപ്പിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ചു നിൽക്കുന്ന മോശം കാര്യങ്ങൾ, ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ അവ ഏതെന്ന് അത് ദൈവസന്നിധിയിൽ ഞാൻ കൊടുക്കുന്നത്.
അത് കലഹമാവാം, ദേഷ്യമാവാം, മദ്യപാനമാവാം, അലസജീവിതമാവാം, എന്താണോ അത് നാം അറിഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഞാൻ ഈ udambadi എടുക്കുന്ന നിമിഷങ്ങളിൽ ഇതിൽ നിന്ന് ഞാൻ വിടുതൽ ആഗ്രഹിക്കുന്നു, ഞാൻ ഈ ഇത്തരം ജീവിതത്തിലേക്ക് ഇനി പോകുവാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അറിഞ്ഞ് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ അടയാളപ്പെടുത്തുമ്പോൾ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹത്തിനുള്ള വഴിയായി തീരുകയാണ്. സഹോദരന് ഈ ദുശീലത്തിൽ നിന്ന് ലഭിച്ച വലിയ വിടുതലും മറ്റെല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.